ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടൻ ജയസൂര്യയ്ക്കും സംവിധായകൻ ബാലചന്ദ്രകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഇരുവർക്കുമെതിരെ തെളിവില്ലെന്ന് കാണിച്ച് കേസ് അവസാനിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. ഇപ്പോഴിതാ കേസിലും ആരോപണങ്ങളിലും പ്രതികരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. വഞ്ചനയിൽ ചതി പാടില്ലെന്ന് പറഞ്ഞത് നെടുമുടി വേണുചേട്ടനാണ്. ആ പക്ഷക്കാരനാണ് ഞാനും. പലതരത്തിലുള്ള പീഡനങ്ങൾ സിനിമയിലുണ്ടെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഒരു ചാൻസ് ഒപ്പിച്ച് തരാൻ നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണം. നാളെ വളർന്ന് എന്ന് പറഞ്ഞ് നമ്മളെ മറക്കരുതെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ മുറിയിൽ കൊണ്ടുവിട്ട് പോകുന്ന കുറേ മാമന്മാരെ എനിക്കറിയാം. നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാടറിയാലോ, മോളൊന്ന് കണ്ണടച്ചാൽ മതിയെന്ന് ഉപദേശിക്കുന്ന അമ്മമാരും ചേച്ചിമാരുമുണ്ട്. ഞാനും മോളും എന്തിനും റെഡിയാണ്, പക്ഷേ ചതിക്കരുത്, വേഷം തന്ന് സഹായിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. രണ്ട് പടങ്ങളിൽ അഭിനയിച്ചാൽ പറയുന്ന കാശ് മണ്ടന്മാരിൽ നിന്നും വാങ്ങി കിയാ കാറും രണ്ടും മൂന്നും കോടിയുടെ ഫ്ളാറ്റുമൊക്കെ വാങ്ങി നമുക്ക് അന്തസ്സായി ജീവിക്കാമെന്ന് കരുതുന്നവരുമുണ്ട്. മദ്രാസ് സെൻട്രലിൽ ട്രെയിനിറങ്ങി ഓട്ടോ പിടിച്ചാൽ മലയാളിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ ഓട്ടോക്കാരൻ ചോദിക്കും, റിലാക്സ് പണ്ണണമോ സാർ എന്ന്. ഉടൻ ഫോണെടുത്ത് കാണിച്ചു തരും, മലയാളി പെണ്ണാണ് സാർ എന്ന് പറയും. പല പെണ്ണുങ്ങളുടെയും ഫോട്ടോ കാണിക്കും. ആ ഫോട്ടോയിൽ ഉള്ളൊരാൾ ഹേമ കമ്മിറ്റിയിൽ വന്ന ശേഷം മലയാളി സിനിമയിലെ ഒരുപാട് പേർ പീഡിപ്പിച്ചുവെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അഭിമാനമാണ് സാറേ വലുത്. എന്റെ മകളെ നൃത്തമൊക്കെ പഠിപ്പിച്ച് ഒരു അഭിനേത്രിയാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങളുടെ മാനം വിറ്റ് ഈ കോപ്പ് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന അന്തസ്സുള്ള അമ്മമാരുമുണ്ട്. മകൾ ചെറുതല്ലേ സാറേ, നിങ്ങളുടെ മകളുടെ പ്രായം പോലുമില്ല, ഞാൻ വരാം എന്ന് പറയുന്ന ഹതഭാഗ്യരായ അമ്മമാരുണ്ട്. ദേഹത്ത് തൊട്ടപ്പോ സംവിധായകന്റെ മുഖം നോക്കാതെ പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോയ നട്ടെല്ലിനുറപ്പുള്ള പെൺപിള്ളേരും മലയാള സിനിമയിലുണ്ട്. ഐശ്വര്യ റായിയാക്കാം, പട്ടണം റഷീദാക്കാം എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിച്ചിട്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാതെ പറ്റിക്കരുതെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഇതൊന്നും തലയും വാലുമില്ലാതെ പറയുന്നതല്ല ഞാൻ. സകലകലാവല്ലഭനായ ബാലചന്ദ്ര മേനോനെതിരെ പീഡനക്കേസെടുത്തല്ലോ. സാക്ഷിയായി കൊണ്ടുവന്നവർ തന്നെ പരാതിക്കാരിക്കെതിരായതിനാൽ കട്ടയും പടവും മടക്കാൻ പോലീസ് തീരുമാനിച്ചു. രണ്ടായിരത്തി എട്ടിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. മുകേഷ് അടക്കം കുറേ പേരുടെ പേരിൽ ഇതേ കേസ് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലൊരു പാവം അതിജീവിതയാണ് മലയാള സിനിമയിൽ. മലയാള സിനിമയിൽ ഇനി അവർ പരാതി പറയാത്ത ആരുമില്ല. ജയസൂര്യയുടെ പേരിൽ കൊടുത്ത പരാതി കണ്ടാൽ തോന്നും ഇവനൊരു കാമഭ്രാന്തനാണെന്ന്. സെക്രട്ടേറിയറ്റിൽ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് ആരോപണം. ഒന്നാലോചിച്ചു നോക്കിയേ, ജയസൂര്യയെപ്പോലൊരു പയ്യൻ ഒരു തള്ളയെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന്. അതിരുകടന്ന ആരോപണമായിപ്പോയില്ലേ. ഏതു മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന ചോദ്യത്തിന് പരാതിക്കാരിക്ക് തന്നെ ധാരണയില്ല. അങ്ങനെ ആ പരാതി കുളമായി. ഇതിൽ നിന്നൊക്കെ പഠിക്കേണ്ടവർ പഠിക്കട്ടെ, അല്ലാത്തവർ ഇതുപോലെ നാറട്ടെ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു.